ഹായ് ഹലോ, ഇന്നൊരു ഓണം വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിന് ഏട്ടൻ ടൗണിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യക്ക് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. എനിക്ക് ഹെൽപ്പിനായിട്ട് ശിവുവും ഉണ്ട്. പൂക്കളുടെ ഇതള് മാത്രമാണ് കേട്ടോ എടുക്കാറ്. ഈസിയാണെന്ന് വിചാരിച്ചത്, പക്ഷെ അത്ര എളുപ്പമൊന്നുമല്ല. അതിനിടെ ഹെൽപ്പിന് വല്യമ്മയും അമ്മയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും പൂവൊക്കെ ശരിയാക്കി കഴിയുമ്പോഴേക്കും ടൈം 10:40 പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. ഇനി ബാക്കി പരിപാടി രാവിലെ. അപ്പോൾ ഇന്ന് നമ്മുടെ തിരുവോണാണ്. രാവിലെ തന്നെ എണീറ്റു കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ പൂക്കളം വരക്കുന്നത് അനിയനാണ് കേട്ടോ. പിന്നെ പൂവിടാൻ ഞാനും അവനൊക്കെ കൂടി അങ്ങനെ ഇട്ടു. അതിനിടെ ശിവു എണീറ്റ് വന്നു. പിന്നെ ശിവുവിന് ചായയൊക്കെ കൊടുത്തു, അവനെ കുളിപ്പിച്ച് റെഡിയാക്കി. രാവിലെ തന്നെ പൂവിടാനൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ ചായ കുടിക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ അമ്മ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടു തന്നു. അതൊക്കെ കുടിച്ച് പൂവിടലങ്ങ് ഫിനിഷ് ചെയ്തു. അങ്ങനെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം ഉച്ചക്കത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പൂക്കളം. പിന്നെ ശിവുവിനെ പൂക്കളത്തിന്റെ അടുത്ത് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓണം വിശേഷങ്ങൾ. എപ്പോഴും നമ്മുടെ ഓണം ഇങ്ങനെയൊക്കെ അങ്ങ് പോകാറാണ് കേട്ടോ. വലിയ വിശേഷങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.